ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം നാലാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ഈശോ തോമാശ്ലീഹായുമായിട്ട് സംസാരിക്കുകയും ഒരു വളരെ പ്രധാനപ്പെട്ട വാക്യം പറയുകയും ചെയ്യുന്ന സംഭവമാണ് നമ്മൾ ഈ സുവിശേഷ വായിക്കുന്നത്. ഈശോ ഇങ്ങനെ ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം എന്ന് പറയുമ്പോൾ തോമസ് അപ്പോസ്തലൻ ചോദിക്കുകയാണ്, കർത്താവേ നീ എവിടേക്ക് പോകുന്നു ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയാനാണ്? വളരെ മനോഹരമായൊരു ചോദ്യം, വളരെ കാര്യപ്രസക്തമായൊരു ചോദ്യം. ഈ ചോദ്യം യഥാർത്ഥത്തിൽ നമുക്ക് ആ ഒരു സന്ദർഭത്തിന്റെ അടിസ്ഥാനത്തിൽ എടുക്കാം, വളരെ വലിയൊരു ദൈവശാസ്ത്ര ചോദ്യമായിട്ടും എടുക്കാം. അപ്പൊ ഇതിന് ഈശോ വളരെ വ്യക്തമായൊരു മറുപടി കൊടുക്കുന്നു. ഈ മറുപടി നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. ഈ മറുപടിക്കുള്ളൊരു വലിയ പ്രത്യേകത എന്തെന്നാൽ തോമാശ്ലീഹായോടാണ് ഈ മറുപടി പറയുന്നത്. മറുപടി ഇതാണ്, നാലാം പതിനാലാം അധ്യായം ആറാം വാക്യം. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നില്ല. വഴിയും സത്യവും ജീവനും ഞാനാണ്. I am the way, the truth and the life. വഴിയും സത്യവും ജീവനും ഞാനാണ്. ഇത് തോമാശ്ലീഹായോട് പറയുമ്പോൾ അതിനൊരു വലിയ പ്രത്യേകതയുള്ളത്, ആർഷഭാരത സംസ്കാരത്തിലെ ഋഷിവര്യന്മാര് കാലാകാലങ്ങളായി തപസ്സനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന മനോഹരമായ പ്രാർത്ഥനയുണ്ട്. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതം ഗമയ. അസത്യത്തിൽ നിന്നും ഞങ്ങളെ സത്യത്തിലേക്ക് നയിക്കണം. ഈശോ പറയുകയാണ്, ഞാനാണ് സത്യം. മൃത്യുവിൽ നിന്നും ഞങ്ങളെ അമർത്യതയിലേക്ക് നയിക്കണമേ. ഈശോ പറയാണ്, ഞാനാണ് ജീവൻ. ഇരുട്ടിൽ നിന്നും ഞങ്ങളെ വെളിച്ചത്തിലേക്ക് നയിക്കണമേ. ഈശോ പറയുന്നു, ഞാനാണ് വെളിച്ചം എന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട് ഒരിടത്ത്. ഈ വെളിച്ചം എന്താണെന്ന് ചോദിച്ചാൽ അത് സത്യത്തിന്റെ പ്രതീകമാണ്. സത്യപ്രകാശം, സത്യമാണ് വെളിച്ചം. ഇരുട്ട് അസത്യമാണ്, സത്യം വെളിച്ചമാണ്. അപ്പൊ ഈശോ പറയാണ്, ഞാനാണ് വെളിച്ചം, അഥവാ ഞാനാണ് സത്യം എന്ന് ഈശോ പറയുക. അപ്പൊ ഇത് ഭാരതത്തിലേക്ക് വരാനിരിക്കുന്ന തോമസ് അപ്പോസ്തലനോടാണ് ഈശോ പറയുന്നത്. അപ്പൊ അത് വലിയൊരു കണക്ഷൻ. കാലങ്ങൾക്കപ്പുറം തോമാശ്ലീഹ ഭാരതത്തിലേക്ക് ചെല്ലുമെന്നും ഈ പ്രാർത്ഥന ഏർപ്പെട്ടിരുന്ന ഋഷി ഋഷിവര്യന്മാരുടെ പിന്മുറക്കാര് അല്ലെങ്കിൽ ഇപ്പോ ജീവിക്കുന്ന തലമുറയോട് തോമാശ്ലീഹ ഈ സുവിശേഷം പ്രഘോഷിക്കുമെന്നും അവര് ക്രിസ്തുവിനെ വഴിയും സത്യവും ജീവനുമായി സ്വീകരിക്കുമെന്നും നമുക്ക് പിന്നീട് ചരിത്രത്തിൽ നമ്മൾ കാണുകയാണ്. നമ്മള് നമ്മുടെ ആരാധനക്രമത്തിലും ഈ പ്രാർത്ഥന ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വിളക്ക് തെളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ അസത്തോമ സത്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോമ അമൃതം ഗമയ എന്ന് പറയുന്ന പ്രാർത്ഥന നമ്മളും ആലപിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്.
ഈ വരികളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്താണ് യേശുവിന്റെ വഴി? പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒറ്റ വഴിയാണ് കുരിശിന്റെ വഴി. ഈ കുരിശിന്റെ വഴി അവസാനിക്കുന്നതാണ് യേശുവിടെ ജീവിതം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു ഒരു വീഡിയോ അതിനുവേണ്ടി തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു, വെളിച്ചത്തിന്റെ വിയാലൂച്ചിസ്, വെളിച്ചത്തിന്റെ വഴി. ഒരു കുരിശിന്റെ വഴിക്ക് സമാനമായ ഈശോയുടെ ഉത്ഥാനം മുതൽ പെന്തക്കോസ്ത വരെയുള്ള പതിനാല് സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള വെളിച്ചത്തിന്റെ വഴി എന്നൊരു പ്രാർത്ഥന, അത് വളരെ ട്രഡീഷണൽ ആണ്. റോമിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള അതിന്റെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും, വേ ഓഫ് ലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ പെന്തക്കോസ്ത വരെയുള്ള ദിവസങ്ങൾ ചൊല്ലാൻ ചൊല്ലാൻ ഉപയോഗിക്കുന്ന പ്രാർത്ഥനയാണ്. ഞാനതിൻ്റെ ഒരു ഒരു മലയാള മലയാള തർജിമ അല്ലെങ്കിൽ ആ ആ പോയിന്റ്സ്, ആ പതിനാല് പോയിന്റ്സ് എടുത്ത് മലയാളത്തിൽ ആ പ്രാർത്ഥന ചെയ്ത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അത് പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അത് കുറെ പേരെങ്കിലും അത് വായിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. വെളിച്ചത്തിന്റെ വഴി നമ്മള് ഒരു ഒരു കാര്യം ഓർക്കേണ്ടത്, അസീസിയൽ ഫ്രാൻസിസുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നൊരു വാക്യമാണത്. നീ ഒരു ഇല എടുത്തു നോക്കുക, ആ ഇലയിൽ നിനക്ക് ക്രൂശിത രൂപം കാണാൻ സാധിക്കും. അതേ ഇല നീ സൂര്യ വെളിച്ചത്തിലേക്ക് ചേർത്ത് പിടിച്ച് ഒന്നുകൂടെ നോക്കുക, അതിൽ നിനക്ക് ഉദ്ധിതനെയും കാണാൻ സാധിക്കും. മഹത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ഒരു കാര്യം നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് നീ ഇങ്ങനെ ഭൂമിയിലേക്ക് പിടിച്ചിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ നിനക്ക് കാണാൻ സാധിക്കുന്നതൊക്കെ ആ ക്രൂശിത രൂപം മാത്രമാണ്. നിനക്ക് വേണ്ടി നിന്നെപ്പോലെ നിന്നെ നിന്റെ വേദനകളും പാപങ്ങളും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ക്രൂശിക്കപ്പെട്ട ഈശോയെ. എന്നാൽ ധ്യാനപൂർവ്വം, പ്രാർത്ഥനാപൂർവ്വം, സ്നേഹപൂർവ്വം നീ അതിനെ ഉയർത്തിപ്പിടിച്ച് സൂര്യപ്രകാശത്തിലേക്ക് ഉയർത്തിപ്പിടിക്കുക എന്ന് പറയാം. അതായത് ദൈവചൈതന്യത്തിലേക്ക് നീ ചേർത്ത് പിടിക്കുന്ന നിന്റെ സ്നേഹവും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ, സ്നേഹവും ധ്യാനവും ഉണ്ടെങ്കിൽ അതിൽ നിനക്ക് ഉദ്ധിതനെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഈ വരിയിലേക്ക് വരാം. കുരിശിന്റെ വഴിയാണ് ഈ ഭൂമിയിൽ നീ കണ്ടുകൊണ്ടിരിക്കുന്നത്, നിന്റെ ജീവിതത്തിൽ നീ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്നേഹവും ധ്യാനവും കൊണ്ടതിനെ ഉയർത്തിപ്പിടിക്കുകയാണെങ്കിൽ അതിന് വെളിച്ചത്തിന്റെ വഴിയായി മാറും. അത് വെളിച്ചത്തിന്റെ വഴിയായി, ഉദ്ധിതന്റെ വെളിച്ചത്തിന്റെ വഴിയായി മാറും. ആ വെളിച്ചത്തിന്റെ വഴിയാണ് ഇനി പോകേണ്ടത്. അതായത് ഉയർത്തെഴുന്നേറ്റ് ഈശോ സ്വർഗാരോഹണം ചെയ്യുന്നവരെയുള്ള സംഭവങ്ങളെ നമുക്ക് ധ്യാനിക്കാം. അതാ വെളിച്ചത്തിന്റെ വഴി. അതിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. രണ്ട്, വഴിയും സത്യവും ജീവനും ഞാനാണ്. സത്യം എന്താണ്? സത്യം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണോ സത്യം? ഒരിക്കലുമല്ല. കാണാൻ പോകുന്ന അല്ലെങ്കിൽ കാഴ്ചയ്ക്ക് അതീതമായ, കാഴ്ചയ്ക്കപ്പുറമുള്ള കാര്യങ്ങളാണ് നമ്മൾ വിശ്വാസത്തിന് കണ്ടുകൊണ്ട് കാണുന്ന സത്യം എന്ന് പറയുന്നത്. അതാണ് കാണപ്പെടാത്തവ ഉണ്ടെന്ന ബോധ്യവും പ്രത്യാശിക്കുന്നവ ലഭിക്കുന്ന ഉറപ്പുമാണ് വിശ്വാസം എന്ന് പറയുന്ന കാര്യം. കാണപ്പെടാത്ത കാര്യങ്ങളിലെ സത്യം, അതിലേക്കാ ഈശോ നമ്മളെ ക്ഷണിക്കുന്നത്. കാണപ്പെടാത്ത, അത് കുദാശകൾ എല്ലാം അങ്ങനെ തന്നെയാണ്. നീ കാണുന്നുണ്ട് നിന്റെ പാപങ്ങൾ അഴിഞ്ഞു വീഴുന്നത്, പക്ഷെ കുമ്പസാരം കഴിയുമ്പോൾ നീ കാണാതെ നിന്റെ കാഴ്ചയിൽപ്പെടാത്തൊരു സത്യം സംഭവിക്കുന്നുണ്ട്, നിന്റെ പാപങ്ങൾ അഴിഞ്ഞു വീഴുന്നു. ദിവ്യകാരുണ്യത്തില് നീ അപ്പം വീഴും തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്, നിന്റെ കാഴ്ചയിൽ നീ കാണുന്നതല്ല സത്യം.
നീ അതിനപ്പുറത്തേക്കൊരു കാഴ്ച, വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ടൊരു കാഴ്ച കാണുക. ഈ ഈ അപ്പം ഈശോയുടെ ശരീരമായി മാറി, ഈ ഈ വീഞ്ഞ് ഈശോയുടെ രക്തമായി മാറി. കാഴ്ചയ്ക്കപ്പുറത്തേക്കുള്ള സത്യം. അതായത് നമ്മളിങ്ങനെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാ ഇല ഭൂമിയിലേക്ക് പിടിച്ചുകൊണ്ട് നമ്മൾ കാണുന്ന ക്രൂശിത രൂപമാണെങ്കിൽ സൂര്യപ്രകാശത്തിലേക്ക് പിടിക്കുമ്പോൾ കാണുന്ന ഉദ്ധിതനെയാണ് നമുക്ക് ഈ ഈ പറയുന്ന രീതിയിൽ സത്യം എന്നതിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിപ്പോ കാണുന്നു, നമ്മൾ നമ്മുടെ നമ്മുടെ കാഴ്ചകൾ കൊണ്ടും ടാഞ്ചിബിൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ സത്യമെന്ന് നമ്മൾ ചിന്തിക്കരുത്. അതിലപ്പുറം ഒരു സത്യമുണ്ട്, അതിനെല്ലാം പെടും. ദൈവമുണ്ട്, സ്വർഗമുണ്ട്, ശുദ്ധീകരണ സ്ഥലമുണ്ട്, നിത്യജീവനുണ്ട്. നമ്മൾ ഈ ഭൂമിയിൽ അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ ചൈതന്യം പേറുന്ന കൂദാശകളിലൂടെ കിട്ടുന്ന കൃപകളുമുണ്ട്. ആണ് മനസ്സിലാക്കേണ്ടത്. മൂന്നാമത്തെ കാര്യം വഴി, സത്യം, ജീവനാണ്. സത്യത്തിൽ ഈ കുരിശിൽ അവസാനിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു കാര്യമാണ്. അതിനപ്പുറത്ത് ഉദ്ധിതൻ നമ്മളെ, അതിലേക്കാണ് ഉദ്ധിതൻ നമ്മളെ ക്ഷണിക്കുന്നത്. അതായത് ഈ ഭൂമിയിലെ സകല കാര്യങ്ങളിലൂടെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് മർത്യത, മരണം എന്ന് പറയപ്പെടുന്ന ഒരു കാര്യമാണ്. പരാജയങ്ങൾ, ശരീരം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു, പ്രായം ചെല്ലുന്തോറും ശരീരം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു, ശരീരത്തിൻ്റെ പല രോഗങ്ങൾ ബാധിക്കുന്നു, ക്ഷീണം ബാധിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധി ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു, ഓർമ്മ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിങ്ങനെ മർത്യത, ഈ മരണത്തിലേക്കുള്ള പോക്കാ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൊത്തം. പക്ഷേ ധ്യാനപൂർവ്വം സ്നേഹപൂർവ്വം ഇതിനെ ദൈവചൈതന്യത്തോട് ചേർത്ത് പിടിച്ച് ഒന്നുകൂടെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, അല്ല, ഇതെല്ലാം ബലം പ്രാപിച്ചുകൊണ്ടിരിക്കുക. ഇതിന്റെ ബുദ്ധി ബലം ബലക്ഷയത്തിലേക്ക് പോകുന്നുണ്ടോ? പോട്ടെ, ജ്ഞാനം പ്രകാശപൂരിതമായിക്കൊണ്ടിരിക്കുകയല്ലേ? ഇതിന്റെ ജ്ഞാനത്തിന് വ്യത്യാസം വരുന്നില്ലേ? ഇതിന്റെ അറിവുകൾ മങ്ങിപ്പോകുന്നുണ്ടാവാം, പക്ഷെ ഇതിന്റെ ബോധ്യങ്ങൾക്ക് പ്രകാശം കിട്ടുന്നില്ലേ? ഇതാണ് ഈ ജീവൻ എന്ന് പറയുന്നത്. നമ്മുടെ വേറൊരു ജീവനിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുക, വേറൊരു ജീവനിലേക്ക് പ്രവേശിക്കുക, അങ്ങനെ പ്രവേശിക്കണം എന്നുള്ളതാണ്. വേറൊരു ജീവനിലേക്ക് പ്രവേശിക്കുക. ശരീരത്തിൻ്റെതായിട്ടുള്ള ആ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ മനസ്സിലും ആത്മാവിലും നമ്മൾ കുറച്ച് ആത്മീയമായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി വെട്ടത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. ബോധ്യങ്ങൾ, ജ്ഞാനം, ദൈവവുമായുള്ളൊരു അടുപ്പം, ആ ദൈവചൈതന്യത്തെ തൊടുമ്പോൾ കിട്ടുന്നൊരു ഉണർവ്, ഇതൊക്കെ നമ്മളിലേക്ക് ഇങ്ങനെ കാലാന്തരത്തിൽ വന്നുകൊണ്ടിരിക്കുക. അതിങ്ങനെ മിസ്റ്റിക്കുകൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഏതൊരു ക്രിസ്ത്യാനിക്കും, ഏതൊരു വിശ്വാസിക്കും, ഏതൊരു ഈശോയെ സ്നേഹിക്കുന്ന ഒരാൾക്കും ഇത് ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇത്തിരി ശ്രദ്ധിക്കണമെന്ന് മാത്രം, കുറച്ചൊന്ന് സമയമെടുത്തൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. നമുക്ക് ആർക്കും, എന്നെ കേട്ടോണ്ടിരിക്കുന്ന ആർക്കും ഇത് പറ്റും. അതിങ്ങനെ നമുക്ക് അപ്രാപ്യമായൊരു കാര്യമൊന്നുമല്ല. ഈ ജ്ഞാനം, ബോധ്യം, ആ ചൈതന്യം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളിങ്ങനെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണാം. നമ്മൾ ബലം ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അതാണ് ജീവൻ. അതാണ് ജീവൻ എന്ന് പറയുന്നത്.
ഇപ്പൊ ഈശോ പറയുന്ന ഈ കാര്യങ്ങൾ, ഞാൻ വഴി, സത്യം, ജീവൻ ആണ് എന്ന് ഈശോ പറയുമ്പോൾ കുരിശിന്റെ വഴിയെക്കുറിച്ചല്ല ഈശോ പറയുന്നത്, അതിന്റെ മറുപുറത്തുള്ള വെളിച്ചത്തിന്റെ വഴിയെക്കുറിച്ചാണ്. ഈ ഭൂമിയിൽ കാണുന്ന സത്യങ്ങളെക്കുറിച്ചല്ല ഈശോ പറഞ്ഞത്, നിന്റെ കണ്ണിനും കാഴ്ചയ്ക്കും അപ്പുറമുള്ള സത്യത്തെക്കുറിച്ചാണ് ഈശോ പറഞ്ഞത്. ഈ ഭൂമിയിലെ ജീവനെക്കുറിച്ചല്ല ഈശോ പറഞ്ഞത്, നിന്റെ മരണത്തിനപ്പുറത്തേക്ക് ജീവന്റെ ഒരു സമൃദ്ധിയുണ്ടെന്ന് ഈശോ പറഞ്ഞിട്ടുണ്ട്. ആ സമൃദ്ധമായ ജീവനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഒടുക്കമില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ചാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ മറുപുറത്ത് വായിച്ചെടുക്കേണ്ട കാര്യങ്ങളാ ജീവൻ, ഈ വഴി, സത്യം, ജീവൻ എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ. ഈ ഭൂമിയിൽ വായിക്കേണ്ട കാര്യങ്ങളല്ല, ഈ ഭൂമിയിൽ ആയിരിക്കെ തന്നെ അതിന്റെ മറുപുറം കൊണ്ട് വായിച്ചെടുക്കേണ്ട കാര്യങ്ങളാണ്. ഈ താളിൽ നമുക്കത് വായിച്ചെടുക്കാൻ സാധിക്കത്തില്ല. ഇങ്ങനെ സൂര്യപ്രകാശത്തിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ മറുതാളിൽ ഉള്ള കാര്യങ്ങൾ നമുക്കിപ്പം വായിച്ചെടുക്കാൻ സാധിക്കും. ഈ ഈ മറിക്കാന്ന് പറയുമ്പോഴത്തേക്ക് മരണമൊക്കെ മരിച്ചു കഴിയുമ്പോഴേ ഇത് വായിക്കാൻ പറ്റത്തുള്ളൂ, യാഥാർത്ഥ്യം അതാ. പക്ഷെ ഇതിങ്ങനെ വെട്ടത്തിലോട്ട് പിടിച്ചോണ്ടിരിക്കുമ്പോൾ അപ്പുറത്തുള്ള കാര്യങ്ങൾ ഇപ്പുറത്തിരുന്ന് വായിച്ചെടുക്കാൻ പറ്റുമല്ലോ. അതുപോലൊരു അനുഭവം, അതിലേക്ക് ദൈവം നമ്മെ ക്ഷണിക്കുന്നത്. ആ ദൈവാനുഭവത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സ്നേഹം കൊണ്ടും ധ്യാനം കൊണ്ടും സൂര്യവട്ടത്തിലേക്ക്, ദൈവചൈതന്യത്തിലേക്ക് ചേർത്ത് പിടിക്കുന്ന ഏതൊരു ജീവിതത്തിനും ജീവൻ എന്തെന്നും വഴി എന്തെന്നും സത്യം എന്തെന്നും കൃത്യമായി തെളിഞ്ഞു കിട്ടും.